നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മാധ്യമപ്രവർത്തകനായ കെ എം ബഷീറിനെ കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്തി എന്ന കേസിൽ നിലവിൽ പ്രതിയായ ശ്രീറാം വെങ്കിട്ടരാമനോട് വ്യാഴാഴ്ച തന്നെ നേരിട്ട് ഹാജരാകണമെന്ന ഉത്തരവാണ് കോടതിയിട്ടത്, അതായത് ഇന്നേ ദിവസം. എന്നാൽ ശ്രീറാം വെങ്കിട്ടരാമനാകട്ടെ കോടതി വിധിയൊക്കെ തന്നെ കാറ്റിൽ പറത്തുന്ന സമീപനമാണ് സ്വീകരിച്ചു പോരുന്നത്. ഒന്നും രണ്ടും തവണയല്ല ഇത് ആവർത്തിക്കുന്നത്. അധികാരത്തിന്റെ ഹുങ്ക് കൊണ്ടാണോ അതോ എല്ലാം തനിക്ക് കീഴിലാണെന്നുള്ള ധാർഷ്ട്യം ഒന്നുകൊണ്ടാണോ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നതെന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. പക്ഷേ കോടതി കൃത്യമായ നിലപാട് കടുപ്പിച്ചു കഴിഞ്ഞു. ശക്തമായ നടപടികളിലേക്ക് കടക്കുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയായിരുന്നു ഈ ഉത്തരവിട്ടത്. കുറ്റം ചുമത്തൽ സംബന്ധിച്ച് വാദം ബോധിപ്പിക്കാനായി ഇന്നലെ വരെയായിരുന്നു കോടതി സമയം അനുവദിച്ചിരുന്നത്. മൂന്ന് തവണയാണ് വാദം ബോധിപ്പിക്കാനായി സമയം നീട്ടി ചോദിച്ചത്. നരഹത്യാ കേസ് നിലനിൽക്കില്ലെന്ന ശ്രീറാമിന്റെ വാദം സുപ്രീം കോടതി പാടെ തള്ളിയിരുന്നു. എന്നാൽ ഇന്നും കോടതിയിൽ ഹാജരാകാത്തൊരു സാഹചര്യം ഉണ്ടായത് തന്നെയാണ് ഇതിന് ഏറ്റവും സംശയാസ്പദമായി നിലനിൽക്കുന്നത്. ജോലി തിരക്കുള്ളതുകൊണ്ട് മറ്റൊരു ദിവസം അനുവദിക്കണമെന്ന ആവശ്യമാണ് പ്രതിയുടെ അഭിഭാഷകൻ കോടതിയിൽ മുന്നോട്ട് വെച്ചത്. അതോടെ കുറ്റപത്രം വായിക്കുന്നതിന് തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി അത് മാറ്റിവെക്കുകയാണ്. ഓഗസ്റ്റ് പതിനാറിലേക്ക് കേസ് മാറ്റിവെച്ചു. സംഭവമുണ്ടായി ഇപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞെങ്കിലും കേസിൽ വിചാരണ ഇതുവരെയും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. കേസിലെ പ്രതിയായി പറയപ്പെടുന്ന വ്യക്തിയാകട്ടെ ഉന്നത സ്ഥാനങ്ങളിലും ഇപ്പോൾ ഇരിക്കുന്നു, ഉന്നത പദവി അലങ്കരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മൂന്നാം തീയതി പുലർച്ചെയാണ് ബഷീർ വാഹനമിടിച്ച് കൊല്ലപ്പെടുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ വഫ ഫിറോസിന്റെ പേരിലുള്ളതായിരുന്നു കെ എം ബഷീറിനെ ഇടിച്ചിട്ട ഈ വാഹനം. വാഹനം ഓടിച്ചതാകട്ടെ വഫ ഫിറോസ് ആണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും അതിനിടയിൽ ശ്രീറാം വെങ്കിട്ടരാമൻ നടത്തിയിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നുള്ള കണ്ടെത്തലായിരുന്നു അന്നേ പുറത്തു വന്നത്. വണ്ടി ഓടിച്ചത് റഫയാണെന്ന് ആദ്യം പോലീസും പറഞ്ഞിരുന്നു. അതിനൊക്കെ തന്നെ പോലീസും ശ്രീറാമിനൊപ്പം കൂട്ടുനിന്നു എന്ന് വേണം സംശയിക്കാൻ. എന്നാൽ ദൃക്സാക്ഷികളും മാധ്യമപ്രവർത്തകരും അടക്കം നിരവധി ആളുകൾ ഇടപെട്ടതോടെ ശ്രീറാമിന്റെയും പോലീസിന്റെയും കള്ളക്കളിയൊക്കെ തന്നെ പൊളിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മൂന്നിനാണ് പ്രത്യേക അന്വേഷണ സംഘം ശ്രീറാമിനെയും വഫയെയും പ്രതികളാക്കി കോടതിയിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ചത്. ശ്രീറാം വെങ്കിട്ടരാമൻ മാത്രമാണ് നിലവിൽ കേസിൽ പ്രതി. രണ്ടാം പ്രതിയായിരുന്ന വഫ ഫിറോസിനെ കോടതി കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. കേസിൽ ശ്രീറാം വെങ്കിട്ടരാമനെതിരായിട്ടുള്ള കൊലക്കുറ്റമാണ് നേരത്തെ ഒഴിവാക്കിയതായി പറയപ്പെട്ടത്. ശ്രീറാം മദ്യപിച്ച് വാഹനമോടിച്ചത് തെളിയിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചിരുന്നില്ല. അതോടെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം മാത്രമേ ശ്രീറാം വെങ്കിട്ടരാമന് മേൽ നിലനിൽക്കൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വഫ ഫിറോസിനെതിരെ പ്രേരണാ കുറ്റം മാത്രമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഉത്തരവിനെതിരെ അപ്പീൽ പോകുമെന്ന് അന്നേ പ്രോസിക്യൂഷൻ പറഞ്ഞതാണ്. അതനുസരിച്ചാണ് മുന്നോട്ട് സുപ്രീം കോടതി വരെ എത്തിയത്. മനഃപൂർവ്വമായ നരഹത്യാ വകുപ്പ് അടക്കം പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ഗുരുതര കുറ്റങ്ങളാണ് അങ്ങനെ ഒഴിവായത്. മനഃപൂർവ്വമുള്ള നരഹത്യക്കുള്ള വകുപ്പായ മുന്നൂറ്റി നാല് രണ്ട് ഒഴിവാക്കി. അലക്ഷ്യമായി വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയെന്ന മുന്നൂറ്റിനാല് എ വകുപ്പ് മാത്രമായി മാറി. അലക്ഷ്യമായി വാഹനം ഓടിച്ചതിനുള്ള വകുപ്പ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്, എം എ സി ടി നൂറ്റി എൺപത്തിനാല് എന്നീ വകുപ്പുകളിൽ വിചാരണ നേരിട്ടാൽ മാത്രം ഇനി മതിയാകും. കൂടെയുണ്ടായിരുന്ന വഫ ഫിറോസിനെതിരെ വകുപ്പ് നൂറ്റി എൺപത്തിയെട്ട് മാത്രമായിരുന്നു, അതായത് പ്രേരണാ കുറ്റം.
കേസിൽ ഏറ്റവും നിർണായകമായി നിലനിൽക്കേണ്ടിയിരുന്ന ഒരു സംഭവമെന്ന് പറയുന്നത് ശ്രീറാം വെങ്കിട്ടരാമൻ സംഭവം നടക്കുന്ന, കൃത്യം നടക്കുന്ന സമയത്ത് മദ്യപിച്ചിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. അതിനുള്ള കൃത്യമായ തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നാണ് കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയത്. ഗൗരവമായിട്ടുള്ള വകുപ്പുകൾ ഒഴിവായതോടെയാണ് വിചാരണ സെഷൻസ് കോടതിയിൽ നിന്നും മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ പ്രതികൾ ഇങ്ങനെ ഊരിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലീസ് വരുത്തിയ വീഴ്ചകളും ഒത്തുകളിയുമാണ് പിന്നെയും ഏവരും ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. മദ്യപിച്ച് വാഹനം ഓടിച്ച് കെ എം ബഷീറിനെ ഇടിച്ച് കൊലപ്പെടുത്തിയിട്ടും പത്ത് മണിക്കൂറിന് ശേഷം മാത്രമാണ് പോലീസ് ശ്രീറാം വെങ്കിട്ടരാമനെ രക്തപരിശോധന നടത്തിയത് പോലും. അതോടെ തെളിവ് മനഃപൂർവ്വമായി നശിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആദ്യം വാഹനം ഓടിച്ചത് ശ്രീറാമല്ല റഫയാണെന്നുള്ള കള്ളക്കഥകൾ വരെ പോലീസിനെ കൊണ്ട് ചമയിപ്പിച്ചിരുന്നു. ഡോക്ടർ കൂടിയായ പ്രതി കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ള വാദമാണ് പ്രോസിക്യൂഷൻ ഉയർത്തിയത്. അതിന് കഴിയുന്ന ഒരു പ്രതി കൂടിയായിരുന്നു അത്. ഡോക്ടർ എന്നതിലുപരി കളക്ടർ എന്ന ഒരു പദവി കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മദ്യപിച്ചതിന്റെ തെളിവ് കിട്ടാത്തതെന്നും വാദം ഉയർന്നിരുന്നു. പക്ഷേ കോടതി അത് അംഗീകരിച്ചിരുന്നില്ല. കേസിൽ ശ്രീറാം വെങ്കിട്ടരാമൻ വിടുതൽ ഹർജിയുമായി കോടതിയെ സമീപിച്ചു. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിലായിരുന്നു ആ ഹർജി സമർപ്പിച്ചത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് തെളിവില്ലെന്നും ഒരു സാധാരണ അപകടമെന്ന നിലയിലുള്ള രീതിയിൽ കേസ് മാത്രം നിലനിൽക്കൂ എന്നാണ് ഹർജിയിൽ വാദിച്ചത്. അതനുസരിച്ചാണ് നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. കേസ് നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമം ശ്രീറാം മനഃപൂർവ്വമായി നടത്തുന്നത് എന്നുള്ള ആരോപണം കൂടി ശക്തപ്പെടുന്നത്. News desk Malayalivartha Inside.